ഞങ്ങളെല്ലാരും കൂടിയിട്ടൊരു കല്യാണത്തിന് പോവാണ്. കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധുവിന്റെ കല്യാണമാണ്. അമ്മയുടെ അനിയന്റെ ഭാര്യയുടെ അമ്മയുടെ അനിയത്തിയുടെ മോന്റെ കല്യാണം.
പക്ഷെ ഓനുമായിട്ട് നല്ല അടുത്ത ബന്ധല്ലേ?
ആ ഓനുമായിട്ട് ഞങ്ങൾക്ക് പക്ഷെ നല്ല അടുത്ത ബന്ധമുള്ളതാണ്. അതുകൊണ്ട് വളഞ്ഞ വഴിയാണെങ്കിൽ പോലും ബന്ധമുണ്ട്. അതുകൊണ്ട് എല്ലാരും കൂടി പോവാണ്. വേമ്പാ, ഇവിടെ ഒരാൾ അരമണിക്കൂർ മുമ്പേ വണ്ടി കയറിയിരുന്ന്, അച്ചാച്ചനൊക്കെ നേരത്തെ കയറിയിരുന്ന് സീറ്റ് ബെൽറ്റ് അടക്കം ഇട്ടു. ആരുടെ വേഷം തമ്മിലും യാതൊരു ബന്ധവുമില്ല.
അതെന്തിനാ ബന്ധം ഉണ്ടാകുന്നത്? നമ്മളെ കല്യാണം തന്നെയല്ലോ.
അല്ലൊരു കോമ്പിനേഷൻ പിടിക്കണ്ടേ എന്റെ മോനെ. ഇവരാണ് കോമ്പിനേഷൻ പിടിച്ചത്. ഇതെന്താ ഇത്? ഓ my God. ബാക്കി എല്ലാരും നോക്കിയേ, തൊലിഞ്ഞ കോലത്തിൽ അച്ഛനെ നോക്കിയേ. നിങ്ങളെ വെച്ചിട്ട് നോക്കുമ്പോ ഇവരൊക്കെ എന്തിനാ പോണത്? ഇദ്ദേഹമൊക്കെ എന്തിനാ പോണേ? എങ്ങോട്ടാ പോണേ നിങ്ങളൊക്കെ? സായിജിന്റെ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് തൂണുകൾ കുത്തി വെച്ച പോലെ ഉണ്ട്, ഒരേ കളറിൽ.
ഇത് തമ്മിലുള്ള ബന്ധം കണക്റ്റിംഗ് ലൈനാണ് ഞാൻ.
അങ്ങനെ ആയിരിക്കും. ആ ഓ അങ്ങനെ. നമ്മളങ്ങനെ ഓഡിറ്റോറിയത്തിലെത്തി. Dream palace auditorium. ഇതേ ഓഡിറ്റോറിയത്തിലാണ് കുറച്ചു കാലങ്ങൾക്കുള്ളിൽ സായിജും കല്യാണം കഴിക്കാൻ പോണത്. ഇവിടെ തൃച്ചംബരം അമ്പലം അങ്ങോട്ട്. അപ്പൊ എല്ലാരും ഇറങ്ങിക്കോ. അപ്പൊ നിങ്ങൾ കല്യാണം കൂടിയിട്ട് വാ, ഞങ്ങള് വണ്ടി എവിടെയും കൊണ്ടുപോയി പാർക്ക് ചെയ്യട്ടെ. ആ ഇത് സീറ്റ് ബെൽറ്റ് അയച്ചിട്ട് ഇറങ്ങ്. ആ എല്ലാരും കല്യാണത്തിന് പോയിക്കൊണ്ടിരിക്കുക. കല്യാണം തുടങ്ങി തോന്നുന്നു. കല്യാണം കഴിഞ്ഞു കേട്ടോ. സായിജ് ഇവിടെ ഇരുന്ന് കല്യാണം നോക്കി പഠിക്കുന്ന.
കഴിഞ്ഞടാ.
4 മാസം കഴിഞ്ഞിട്ട് ഇവിടുന്ന് കല്യാണം കഴിക്കേണ്ടതാ സായി. ഹലോ വിളിക്ക്. യാ ഒരു മജീഷ്യൻ ലുക്കായിരുന്നു.
സാമ്രാട്ട്.
അടിപൊളി. അതെല്ലാം സാറില്ല. അവിടെ ഒരാളിങ്ങനെ കൈ കാണിക്കുന്നുണ്ട്. ഇതാരാ പേരെന്താ? ദേവാനന്ദ്.
ദേവാങ്ക്.
ദേവാങ്ക്. ആയിഷ് എന്നെ പോലെ നോക്ക്. നമ്മൾ ഓ അമ്പോ. സായിജ് കല്യാണം നോക്കി പഠിക്കുമായിരുന്നു. ഈ മണ്ഡപത്തിലെ കല്യാണം കഴിക്കണ്ടേ, ഏത് വഴിക്കാ കയറേണ്ടത്, ഏത് വഴിക്കാ ഇറങ്ങേണ്ടതൊക്കെ. ഞങ്ങൾ വളരെ അടുത്ത ബന്ധുക്കളായതുകൊണ്ട് ആദ്യ റൗണ്ടിൽ തന്നെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ക്യൂവിലെത്തിയിരിക്കുന്നു. ഇനി വളരെ എളുപ്പത്തിൽ ഞങ്ങളുടെ ഫോട്ടോഗ്രാഫി കഴിയും. ആയി മുല്ലപ്പൂവൊക്കെ ഇട്ടിട്ട് അടിപൊളി മുല്ലപ്പൂ പാസ്റ്റലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. സായി പോയിട്ട് തല കഴിട്ടോ നിന്നെക്കാളും.
പോടാ പോടാ, എന്നെക്കാട്ടി മൂത്തിയവർ, എന്നെക്കാട്ടി മൂത്തിയ.
ആണോ? തിരിഞ്ഞേ തിരിഞ്ഞേ.
തിരിഞ്ഞിട്ടെടുക്ക്.
ഈസ്.
ആന്റിയുടെ സ്നേഹം, ആന്റിയുടെ സ്നേഹം.
എല്ലാം നിങ്ങൾ സെറ്റായി കൊണ്ടുവന്നോണ്ടല്ലേ. ഞങ്ങള് പിൻവാതിൽ നിയമനം വഴി ആദ്യം തന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടി സ്റ്റേജിൽ കയറിയിട്ട് പോസ്റ്റായി നിൽക്കുന്നു. ഞങ്ങളുടെ സുന്ദരി വന്നിട്ടുണ്ടല്ലോ. എവിടുത്തെ? എനിക്ക് മുല്ലപ്പൂല്ലേ? ആ ഉണ്ടല്ലേ. തിരിഞ്ഞേ? ആ ഞാൻ ശ്രദ്ധിച്ചില്ല. അടുത്തതായി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കയറേണ്ടത് ഞങ്ങളുടെ ഊഴമാണ്. അമ്മമ്മ മുന്നിൽ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഒടുവിൽ അങ്ങനെ ഞങ്ങൾക്ക് ഇവരുടെ കൂടെ ഫോട്ടോ എടുക്കാനുള്ള ചാൻസ് കിട്ടി. Wish you happy married life. അടിപൊളിയാട്ടോ കേട്ടോ. All the best.
Right, okay.
ഒരുപാട് പേര് ക്യൂ ഉണ്ട്. അൺഎക്സ്പെക്ടഡ്ലി നമുക്ക് ഫോളോവേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. ചേച്ചി വന്നിട്ട് പറഞ്ഞു എല്ലാ വീഡിയോ കാണുന്നുണ്ട്. Thank you കേട്ടാ. വേട്ട ഖത്തറിലാ പോലും നമ്മുടെ കാവിന്റെ മെയിൻ മൂപ്പരുടെ ബന്ധുക്കളാണ്.
അല്ല, എന്റെ അളിയൻ.
ആ ഓക്കെ, അളിയനാണ്. നിങ്ങൾ ഒരുമിച്ച് പഠിപ്പിക്കുന്ന സന്തോഷം.
നിങ്ങളും ഫേമസ് ആണ്.
സന്തോഷം. അടുത്ത വീഡിയോയിൽ നിങ്ങളുണ്ടപ്പോ. ഇവിടെ വന്നപ്പോ എല്ലാരും നിങ്ങൾ ബന്ധുക്കളാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ബന്ധം ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നല്ല ബന്ധുക്കളാണ്. വേറെ ചേട്ടനെ കണ്ടിട്ടുണ്ട്. ചേട്ടൻ പീഡിയെല്ലാം കാണുന്നുണ്ട്. പേരെന്താ? ഞങ്ങൾ ഭക്ഷണശാലയിലേക്ക് കടന്നു. ഇവിടെ ഒരാൾ നേരത്തെ വന്നിട്ട് കാത്തിരിക്കുന്നുണ്ട്. അമ്മ ആരോടോ പോയി ചോദിച്ചു, സുഹൃത്തെ ഇവിടുത്തെ ഭക്ഷണശാലയിലേക്കുള്ള വഴി കാണിച്ചു തരാമോ എന്ന് ചോദിച്ചു. അങ്ങേർക്ക് കാര്യം മനസ്സിലായില്ല. അങ്ങനെ ഒരു മേലേക്ക് പോയിക്കോ. വീണ്ടും കല്യാണ പന്തലിൽ പോയി.
അമ്മ റൂഫ് ടോപ്പാന്ന് വെച്ചിട്ട്
ആ ചെങ്ങായിക്ക് മനസ്സിലായില്ല. ഒടുവിൽ അമ്മ ഭക്ഷണശാല കണ്ടെത്തി അവിടെ ഒരു സീറ്റും പിടിച്ചു. ഇതിപ്പോ എങ്ങനെയാണെന്നറിയോ, ഫസ്റ്റ് റോയിലുള്ള ആൾക്കാർ കഴിക്കും, അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് റോയിലുള്ള ആൾക്കാർ കഴിക്കും, അത് കഴിഞ്ഞിട്ട് അമ്മക്കത് മനസ്സിലായി, അമ്മ എണീറ്റ് പോയി. സായിജ് ക്യൂ നിൽക്കുന്ന ഗ്യാപ്പിൽ ഒരു പായസം അടിച്ചു മാറ്റിയിട്ടുണ്ട്.
ഞാൻ ഇരിക്കാൻ പോയ സ്ഥലത്ത് അവിടെ ഒരാൾ ഇരുന്നു. അപ്പൊ ഞാൻ വീണ്ടും അങ്ങോട്ട് പോയി ചമ്മരുതല്ലോ, ഞാൻ നേരെ വന്നിട്ട് ഒരു ഗ്ലാസ് പായസം എടുത്ത് കൈ പിടിച്ചു.
പായസം എടുക്കാൻ വരുന്ന പോലെ ആക്കിയത്. സായിജ് വീണ്ടും പായസം എടുത്തിട്ട് വന്നു.
നല്ല പായസം നീ എടുത്ത്
വേറെ പായസം എടുത്തിട്ട്
ഇത് വാങ്ങാനല്ലേ കൈ നീട്ടുന്നത്.
ടേസ്റ്റ് ഉണ്ടോ? ഇത് ഇലയിൽ വെച്ച് കഴിക്കണം. വളരെയധികം മടിയോടെയും ചമ്മലോടെയും സായിജ് ക്യൂവിൽ ബാക്കിൽ നിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഞങ്ങളും ബാക്കിൽ പോയി നിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. സായിജ് ചമ്മി, സായിജ് ഒറ്റക്കായി. അല്ല, നമ്മളാ ചമ്മിയത്. ചമ്മി ഐസായിട്ട് തിരിച്ചു വരുന്നതല്ലേ സായു.
എനിക്ക് കഴിച്ചിട്ട് തൃപ്തിയൊന്നുമില്ല.
ഞാനവിടെ ഒരു പരിചയക്കാരനെ കാണാൻ പോയതാന്ന്. എനിക്കങ്ങനെ സദ്യയിൽ താല്പര്യമൊന്നും ഇല്ലാന്ന്.
അല്ല, ഇരിക്കുന്ന ഒരു തൊട്ടപ്പുറത്തുള്ള ഒരു 2 സീറ്റ് നേരത്തെ ബുക്ക് ചെയ്തിരിക്കുന്നത്.
ഒരു ഐഡിയ വന്നുതരാം, നീ ഇപ്പൊ തലയിറങ്ങി വീഴ്. ഇപ്പൊ സമയത്ത് ഭക്ഷണം കഴിക്കാത്തോണ്ടാന്ന്
ഭക്ഷണത്തിനല്ല, നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാ.
ഫുഡ് അങ്ങോട്ട് എത്തിച്ചേരുന്നു. നാലാമത്തെ റൗണ്ടിലും ബാക്കിൽ പോയി നിന്നിട്ട് ചമ്മി പുറത്തിറങ്ങാൻ പോകുന്നു. ഒടുവിൽ അമ്മയുടെ മാസ്മരികമായ ഇടപെടൽ, അമ്മ സീറ്റ് സെറ്റാക്കി.
തന്ത്രപരമായ നീക്കം,
വളരെ തന്ത്രപരമായ നീക്കത്തിലൂടെ നാലാമത്തെ റൗണ്ടിൽ നമ്മൾ സീറ്റ് പിടിച്ചു.
പണ്ട് അസംബ്ലിക്ക് പോലും ഇങ്ങനെ ക്യൂ നിന്നില്ല.
നമുക്ക് കൈയടിക്കാം, നമുക്ക് കൈയടിക്ക്, നമുക്ക് കൈയടിക്ക്, നമുക്ക് കൈയടിക്ക്.
ഒരു കുടുംബനാഥയുടെ
ഒരു ഗൃഹനാഥയുടെ പവറാണ് ഇപ്പൊ കണ്ടത്. അച്ഛന്റെ അമ്മ പിടിച്ച സീറ്റിലേക്ക് ഓടി വരുന്നുണ്ട്.
സന്തോഷം നോക്കിയാ,
സന്തോഷത്തൊക്കെ മുഖത്തെ സന്തോഷത്തൊക്കെ. അച്ഛൻ കുറെ നേരം മടുത്ത് പുറത്തുനിന്നതാ.
കിട്ടി. അയ്യോ, അമ്മ വീണ്ടും ത്യാഗം. അമ്മ ആ സീറ്റ് മാമന് കൊടുത്തിട്ട് അമ്മ വേറെ സീറ്റ് തപ്പി പോന്നു. എല്ലാവർക്കും പിടിച്ചു കൊടുത്തിട്ടേ ഉള്ളൂ. ഞങ്ങൾ ഇത്രയും നേരം വടിയും വിഴുങ്ങി അവിടെ ഇവിടെയൊക്കെ നിന്ന് തിരിച്ചു വന്നു. സായുജ് ആ കുട്ടിക്ക് വഴിയൊക്കെ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു വിട്ട്. ആ കുട്ടി വിചാരിക്കുന്നത് ഈ മാമൻ എന്നാ എന്നോട് ഇത്ര സ്നേഹം.
എടാ, അത് ബന്ധുവാടാ, ബന്ധുവാണ്.
ബന്ധുവാണെങ്കിൽ നീ ഇപ്പൊ കാണിച്ച സ്നേഹം ബന്ധുത്വത്തിന്റെ അല്ലല്ലോ. അമ്മ വീണ്ടും അലഞ്ഞു തിരിയുന്ന പാവം. സായി, നീ അമ്മക്ക് സീറ്റ് കൊടുത്തിട്ട് മാതൃകയാവും. അമ്മ വിളിച്ചാലും ഇരിക്കൂല. ഇവിടെ ഇരിക്കുന്നതായിക്ക്, ഇവിടെ ഇരിക്കുന്നതായിക്ക്.
അതാ ഞാൻ ഇപ്പൊ ചോദിച്ചേ.
ആ അതെ, എന്തെല്ലാം അടിപൊളി. ഹായ്, ചോറുണ്ടാ? ഫുഡ് ആണോ? സന്തോഷം സന്തോഷം. ഞങ്ങളുടെ ഈ കല്യാണ വ്ളോഗ് വരുന്നുണ്ട്. ആ. സായു, ഇതിലിപ്പോ ഒരുപാട് കമന്റ് വരും, നിങ്ങൾ അമ്മയോട് ചെയ്തത് ശരിയായില്ല, അമ്മയെ ഇരുത്തണമായിരുന്നു.
ഏ അനീതി അല്ലേ? പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ പോരാളി അമ്മയാണ്.
ആ ആ അമ്മ പോരാളിയാണ്, അവിടെ കുഴപ്പം.
അപ്പൊ അമ്മ പോരാളി. ഞാൻ ചോദിച്ചു ഇരിക്കുന്നത് ഇരിക്കുന്നില്ല എന്നാ പറയുന്നത്. എന്നാ ചെയ്യണ്ടേ?
ഏ ആ ഇനി ഇരിക്കൂല, ഇനി എല്ലാരും ഇരുത്തുക എന്നുള്ളതാണ് അമ്മയുടെ പവർ.
ഞാൻ ഇരിക്കുന്നവൻ ചോദിച്ചു, ഇരിക്കുന്നില്ല എന്നാ പറഞ്ഞു.
അമ്മേനടുത്ത് പറഞ്ഞു. അന്നേരത്തെ അമ്മ പറഞ്ഞ്, നീ ആദ്യം ഇരിക്കേ, ഞാനൊരു കസേര കണ്ടു വെച്ചിട്ടുണ്ട്.
ആ ഇവ സീറ്റ് കിട്ടി, സീറ്റ് കിട്ടി, അവിടെ തന്നെ സീറ്റ് സെറ്റാക്കി. ആ ഒതുക്കി അവിടെ. എങ്ങനെ സീറ്റ് ഉണ്ടാക്കി നിങ്ങള്? ഞാൻ നിങ്ങള് ഭയങ്കര സംഭവാ. നമുക്ക് അവിടെ തന്നെ സീറ്റാക്കി. ഇപ്പൊ ഞാൻ പുറത്താണുള്ളത്. ചേട്ടാ രണ്ടെണ്ണം വെക്കോ?
അതിനെന്താണ് പോരെ?
ആ അടിപൊളി. അതാ തണ്ടി കൊണ്ടുപോയി.
Thank you.
Final ഇങ്ങനെ ഒരു പിടിയുണ്ട്, അതിന്റെ മുകളിലേക്ക് കുറച്ച് പ്രഥമനും.
കൈമാറണ.
ഇവിടെ മാരക ത്യാഗം. ഒരു കൈ അവിടെ, ഒരു കൈ ഇവിടെ. സായുജിന് കൈ കഴുകാൻ കഴിയില്ല. ഇന്നത്തെ ദിവസം ഫുൾ പാക്കാണ്. കല്യാണം കൂടിയിട്ട് അതേ കല്യാണത്തിന്റെ റിസപ്ഷന് വേണ്ടിയിട്ട് പോവാണ് വൈകുന്നേരം. അപ്പൊ ഇതിനിടയിലുള്ള ഒരു ഗ്യാപ്പ് ഒരു സിനിമ കണ്ടിട്ട് തീർത്തു. അത് മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന മൂവി പോയിട്ട് കണ്ടു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ റിസപ്ഷന് വേണ്ടിയിട്ട് പട്ടു എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വരികയാണ്. തൊട്ടടുത്തുള്ള സ്ഥലമാണ്. ഞാൻ പണ്ട് പഠിച്ച കോളേജിന്റെ പേരൊക്കെ ഈ ഒരു സ്ഥലത്തിന്റെ പേരാ. ഞാനേ പണ്ട് പഠിച്ച കോളേജിന്റെ പുതിയ കെട്ടിടം ഈ ഭാഗത്താണ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. College of applied science Pattuvam. അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് പോയത്. ഏതായാലും ഈ വഴി വരെ വന്നാലേ. അയ്യോ, എന്തൊരു ബ്യൂട്ടിഫുൾ റോഡാ നോക്കിയേ. യാ മോനെ, നൈസ് റോഡ്.
നേരെ നീ വെള്ളിക്കിലും കൂടെ കണ്ടോ? നീ ഇതൊന്നും
ഇവിടെ ഞാൻ ഇവിടെ പണ്ട് വന്നപ്പോ ഇവിടെ ഒരു ആന ഉണ്ടായിരുന്നടാ. ഇപ്പൊ കണ്ട സ്ഥലത്ത് പണ്ടൊരു ആന ഉണ്ടായിരുന്നു. അതെനിക്കറിയില്ല, പണ്ട് ഞാൻ ഒരിക്കൽ വന്നിട്ടുണ്ട്, അന്ന് ഒരു ആന ഉണ്ടായിരുന്നു. ഞാൻ പണ്ട് പഠിക്കേണ്ടിയിരുന്ന കോളേജാണ്, പക്ഷെ ഇതിന്റെ വാടക കെട്ടിടത്തിലായിരുന്നു എനിക്ക് പഠിക്കാൻ യോഗം ഉണ്ടായിരുന്നത്. College of Applied Science Pattuvam. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ 7-ാം മൈൽ. ആ 7-ാം മൈലിലായിരുന്നു ഈ കോളേജിന്റെ പണ്ടത്തെ ഒരു സ്ഥലം. ഇപ്പം ദേ ഇവിടെ പുതിയ കെട്ടിടം ആയി. ഞാൻ നിങ്ങളോടൊക്കെ ചേർന്നിട്ടൊരു തള്ളലല്ല, സത്യസന്ധമായിട്ട് സംഭവം പറയാം. സായോ, ഈ കോളേജിന്റെ ഈ കെട്ടിടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാലങ്ങളോളം സമരം ചെയ്ത ആളാണ് ഞാൻ അന്ന്. അങ്ങനെ ഞാൻ സമരം ചെയ്തിട്ട് പിൽക്കാലത്തുണ്ടായ കോളേജാണ്. പക്ഷെ ഇവിടെ പഠിക്കാനുള്ള യോഗം എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ഇന്നിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്ന ജൂനിയേഴ്സ് അറിയണം, ഒരു ഇത് ആരും മൈൻഡാക്കുന്നില്ല.
ഇത് നിന്റെ കൂടെ പഠിച്ചിട്ടുള്ളവനെ കാണും കേട്ടാ.
സമര ചരിത്ര വീരനായകൻ.
ആ ഒരു സമര ചരിത്രം ഈ ഒരു കോളേജിന്റെ കെട്ടിടത്തിന് പിന്നിലുണ്ട്. അന്ന് സമരം ചെയ്യാൻ ഒരുപാട് നമ്മൾ പോരാടിയിട്ടുണ്ട്. നിതിൻ ബസ് വരുന്ന
കൂവോട് ഉള്ളൂൽ.
തളിപ്പറമ്പിലേക്കുള്ള ബസ് അത്. അന്ന് ഞാൻ ഇവിടെ വന്നിട്ട് വരുമ്പോ ഈ വീടിന്റെ മുറ്റത്തൊരു ആന ഉണ്ടായിരുന്നു. ഇപ്പൊ ഒരു പട്ടിയാ ഉള്ളത്. ആന എവിടെ പോയോ? ഇപ്പൊ പട്ടി നിൽക്കുന്ന കാര്യമായിട്ട്.
ഒരു പട്ടിനെയും വെറുതെ വിടൂല.
ഇവിടെ നല്ല വെള്ളിക്കീൽ പാലത്തിന്റെ ഭംഗി നല്ല രസാ. ഞങ്ങളങ്ങനെ കറങ്ങി തിരിഞ്ഞ് റിസപ്ഷന് വീട്ടിലെത്തി. അപ്പൊ ഞങ്ങളേറ്റവും ആദ്യം എത്തുന്ന ആൾക്കാര് അശ്വിൻ ആൻഡ് ഹരിത. ഞാൻ പലതരത്തിലുള്ള സാധനത്തിൽ സെൽഫി എടുത്തിട്ടുണ്ട്. ഇത്രയും വലിയ സാധനത്തിൽ ആദ്യമായിട്ട് സെൽഫി എടുക്കുന്നത്. ഇത് നിലത്തിട്ട് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്നെ പറയല്ലേ. വലിയ സെൽഫി ആണല്ലോ അത്.
ഒരു ഒറ്റക്കില്ലേ ഒരു പാട്ട്.
ഒറ്റക്കുള്ള ഫോട്ടോ ഞാനാ, ഞാൻ ഒറ്റക്കുള്ളതാ.
ആ.
അതെന്തിനാ ഒറ്റക്കുള്ള? ഞാൻ വേറെ നല്ല അയച്ചാ എനിക്ക്.
ആടെ ഫേമസ് അല്ലേ?
ഈ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോ മാണ്ടൂച്ചി പിടിക്കുന്നോട്ട് കാണിക്കാറാ.
യൂട്യൂബറാ. ഖത്തറില്.
എന്തിനാ എന്റെ ഒറ്റക്കുള്ള എല്ലാരും?
ഫേമസ് അല്ലേ?
അതിന് ഇഷ്ടംപോലെ ഫോട്ടോ ഞാൻ നിനക്ക് തരാം. ശ്രീകണ്ഠാപുരത്ത് ഇങ്ങോട്ട് വരുമ്പോ എന്നെ ചേസ് ചെയ്തിട്ട് വന്നൊരു ടീമാ. എല്ലാം ഓരോ ആളെ പറ്റിയിട്ടും ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുന്ന.
എവിടെ നാടെവിടെയാ?
നമ്മള് ചുണ്ടപ്പറമ്പ്.
ഓ, ചുണ്ടപ്പുറം തന്നെയാ.
ആ,
ഞാനിപ്പോ കൂട്ടുകുമ്പം വഴി ഇങ്ങോട്ട് വരുമ്പോ വണ്ടി എടുത്ത് വരുമ്പോ ഇവരവിടുന്ന് വെള്ളം
ആ
നിങ്ങൾ വണ്ടി ഞാൻ മിഞ്ഞാന്ന് കണ്ടിട്ടായിരുന്നു വ്ലോഗ്, എനിക്ക്
കുടിക്കുന്നുണ്ടായിരുന്നല്ലോ.
ഓ ആ ആ തന്നല്ലേ അല്ലേ?
സർപ്രൈസ് തന്നതല്ലോ.
അപ്പൊ അവര് ചേസ് ചെയ്തിട്ട് പുറകെ വന്നതാണെന്ന്.
എന്നിട്ട് ഇവർക്കും കാണിച്ചു കൊടുത്തു വണ്ടി.
ഓ അതെയാ.
ആ വീട് നോക്കി നോക്കി.
ഇത് എങ്ങോട്ട് പോയതാ അപ്പൊ?
ആഷ്ലേ ആൻഡ് അവന്തിക്കല്ലേ? ആ അടിപൊളി. ചേച്ചിയുടെ പേരെന്താ?
രേഷ്മ.
രേഷ്മ ആൻഡ് ചേട്ടൻ്റെ പേരെന്താ?
സുരേഷ്.
സുരേഷ്. അടിപൊളി. എന്താ ചെയ്യുന്ന ചേട്ടൻ?
ഞാൻ ഡ്രൈവർ.
ആ ഇന്ന് ഫ്രീ ആയിരിക്കും അല്ലേ? ഇന്ന് കല്യാണം കൂടാനും പോയിട്ടാ പോലും.
ആ, ഇന്ന് ഫ്രീ.
അപ്പൊ ഓരോ ആളെ പറ്റി ചോദിച്ചു, അക്ഷയ എവിടെ, സായിജ എവിടെയെന്ന് ചോദിച്ചോണ്ടിരിക്കുക.
എല്ലാരും ചോദിച്ചു. അച്ഛനെ കണ്ടപാടെ മനസ്സിലായി.
ഓ അതെയോ. ആ
അവള് വല്ലപ്പോഴേ ഒരു അധ്വാനത്തിൽ ഏർപ്പെടാറുള്ളൂ. അങ്ങനെയുള്ള ഒരു അധ്വാനത്തിന്റെ ഇടയിൽ നിന്നാണ് നിങ്ങൾ വന്നിട്ട് വിളിച്ചു വരുത്തിയത്. ഇനി ആ പണി അമ്മ ചെയ്യേണ്ടി വരും.
കേറാത്തെ?
അടിപൊളി, thank you. എന്തായാലും നിങ്ങൾ മെനക്കെട്ട് വന്നല്ലോ. എന്നാ പിന്നെ ഒന്ന് ഓണടിക്കുവോ? ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കായിരുന്നു ഇത്ര ഒരാളാ.
അല്ല, നിങ്ങൾ ഇങ്ങ് എത്തിയിട്ടുണ്ടോ?
അടിപൊളി. സായി അക്ഷയയുടെ കണ്ണടയുടെ മുകളിൽ ഇരുന്നിട്ട് അത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ അത് ചെവിക്ക് ഇറുക്കിയിട്ട് മേലേക്ക് ഇങ്ങനെ വെച്ചോ. ശ്ശേ, കാണിച്ചേ. ദാ, ഇങ്ങനെയാക്കി കണ്ണട. നമ്മൾ ഈ കണ്ണടയൊക്കെ വാങ്ങുന്നത് ഖത്തറിൽ ID optics എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്നാണ്. അപ്പൊ അവന് വീണ്ടും ഒരു പണിയായി, നേരെ അവനെ കൊണ്ട് കൊടുക്കാം. ഇത് ഇങ്ങനെ ആക്കി തന്നിട്ടുണ്ട് പറഞ്ഞിട്ട്.
ഏട്ടൻ ഇരുന്ന് പൊട്ടിക്കുന്നു, അനിയൻ ഇരുന്ന് വളയ്ക്കുന്നു.
ആ ഏ? ആ പൊട്ടി.
ആ, വളയില്ല.
ഇത് വളക്കുന്ന കാര്യം പറഞ്ഞ.
തൽക്കാലത്തേക്ക് ഇടാനാ രണ്ടുപേരുണ്ട്.
നീ എങ്ങനെ വിദഗ്ധമായിട്ട് അത് ഒരേപോലെ രണ്ടും ഇരുന്നിട്ട് വളച്ചേ?
ആ.
ഞാൻ നിന്നോട് സംസാരിച്ചോണ്ട് നൈസായിട്ടൊന്നും ഇരുന്നല്ലേ.
എന്നാ അത് നോക്കല്ലേ ദുഷ്ടാ.
അപ്പൊ ഞാൻ ഇരുന്നതിന് ശേഷം എന്തിലോ അമരുത്, ഞാൻ പിന്നെ പഴത്തൊലിയാണ്.
ഇന്ന് ഞങ്ങളുടെ കുളത്തിന്റെ ഒരു എക്സ്റ്റൻഷൻ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. ഫൈനലി ആ കുളം ഇപ്പോൾ എന്തായി എന്ന് ഞാൻ കാണിച്ചു തരാം. സാധാരണ നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് ലാസ്റ്റ് അലമ്പാകുമ്പോഴാണല്ലോ കുളം എന്ന് പറയാറുള്ളത്. ഇതിപ്പോ ഒരു കുളത്തിന്റെ പണിയെടുത്തിട്ട് അത് ഒടുവിൽ ഇങ്ങനെ ആയിട്ടുണ്ട്.
കുളം വലിയൊരു കിണറായി മാറിയിരിക്കുന്നു.
ആ കുളം വലിയൊരു കിണറായിട്ട് മാറിയിട്ടുണ്ട്. നോക്കിയേ, ഇത്രയും വലിയ ഒരു അരമതിലൊക്കെ കെട്ടി ഇപ്പൊ വിശാലമായൊരു കിണർ ആയിട്ട് മാറിയിട്ടുണ്ട്.
അല്ല, ഇതൊരു മൂന്ന് പടക്കല്ല്.
അങ്ങനെ ഒരു കുളം കിണറായ കഥ ഇന്നത്തെ ക്ലൈമാക്സ്. Bye bye.